അത് കഴിഞ്ഞ് ഈ പോലീസിൻ്റെ ഈ ഒരു പിടിക്കാനുള്ള ശ്രമങ്ങൾ, ഇതിനെയൊക്കെ എങ്ങനെ ചെറുത്തു? അത് അതിനൊപ്പം തന്നെ പേരുകളൊക്കെ എല്ലാവരുടെയും മാറ്റിയിരുന്നു എന്നുള്ളതൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നു അതിൻ്റെയൊക്കെ ഒരു ആസൂത്രണങ്ങൾ?
അത് പറയുമ്പോൾ അന്ന് അഖില ഭാരതീയ തലത്തിലുള്ള ബൈഠക്കുകൾ വളരെ കുറവായിരുന്നു. അന്ന് ഗുജറാത്തും തമിഴ്നാടും മാത്രം, ആ രണ്ട് സർക്കാരുകൾ മാത്രമാണ് ഇന്ദിരാഗാന്ധിയെ അനുകൂലിക്കാത്ത രണ്ട് സംസ്ഥാന സർക്കാരുകൾ. അതിൽ തമിഴ്നാട്ടിലെ ഡി എം കെയുടെ സ്വഭാവം നമുക്കറിയാം. പക്ഷേ ഗുജറാത്തിൽ അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം ഇതിനെ വളരെ വ്യക്തമായിട്ട് എതിർത്തിരുന്നു. എമർജൻസി പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ ഗുജറാത്തിൽ വച്ചിട്ട് ഈ ബൈഠക്കിനെത്തുന്ന ആരെയും അറസ്റ്റ് ചെയ്യില്ല. പക്ഷെ അവർ ചെയ്തിരുന്നത്, അവിടുന്ന് തിരിച്ചു പോകുന്നവർ അവരെ തിരിച്ചറിഞ്ഞാൽ ഗുജറാത്തിൻ്റെ അതിർത്തി കടന്നാൽ അറസ്റ്റ് ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തുമ്പോഴും നമ്മൾ ആ ഒരു രഹസ്യ സ്വഭാവം സൂക്ഷിച്ചു കൊണ്ടാണ്. ഒരിക്കൽ അവിടെ വച്ചിട്ട് ഒരു ബൈഠക്കുണ്ടായിരുന്നു, വിദ്യാർത്ഥി പരിഷത്തിൻ്റെ ദേശീയ ബൈഠക്കായിരുന്നു. അന്ന് ഇപ്പോൾ ബോംബെയിൽ എത്താൻ എന്താ എങ്ങോട്ട് പോകണമെന്നറിയില്ല, ബോംബെയിലെത്താൻ അറിവ് കിട്ടി. ബോംബെയിലെത്തി. ബോംബെയിലെത്തേണ്ട ഒരു പ്രത്യേക സ്ഥലം, അവിടെ ആൾക്കാർ കൂട്ടിക്കൊണ്ടുപോകും. അന്ന് രാത്രിയാണ് ഗുജറാത്തിലേക്ക് പോകേണ്ടത്. ടിക്കറ്റ് റിസർവേഷൻ അങ്ങനെ ഒന്നുമില്ല. ഹോളിയുടെ സമയം കൂടിയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു, ട്രെയിനിൽ കയറാനും നിവൃത്തിയില്ല. പക്ഷേ അവിടെ നിന്നുള്ള പ്രൊഫസർ ബാലാപ്തേജി, യശ്വന്തറാവുജി, സദാശിവ ജാവ്, പിന്നെ വി സതീഷ്, അവർക്കൊക്കെ നേരത്തെ അവർ റിസർവ് ചെയ്തിരുന്നു. പക്ഷേ ആ റിസർവ് ചെയ്തെങ്കിൽ അതിനകത്ത് കയറാനൊന്നും പറ്റില്ല. എൻ്റെ തോൾസഞ്ചി ഞാൻ സദാശിവജിയെ ഏൽപ്പിച്ചിട്ട് ഞാൻ പുറത്ത് ഇങ്ങനെ നിന്നിട്ട് ഈ ട്രെയിൻ അന്ന് ഈ രണ്ട് ഇത് യോജിപ്പിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അന്ന് ഇന്നത്തെ മാതിരി മേൽക്കൂരയും അതിൽ ഇത് സൈഡിൽ കൂടെ തന്നെ കയറാം. അവിടെ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഒരു ബോഗിയിൽ രണ്ട് പേരും മറ്റു ബോഗിയിൽ രണ്ട് പേരും. അപ്പോൾ ഞാൻ നോക്കിയാൽ കുഴപ്പമില്ലല്ലോ, അവിടെ നിൽക്കാമല്ലോ. അപ്പോൾ എൻ്റെ മഫ്ലറും തോർത്തും ഉണ്ടായിരുന്നു, അതെടുത്തുകൊണ്ട് നാല് പേര്, മറ്റു മൂന്ന് പേരാരാണെന്ന് എനിക്കറിയില്ല, നാല് പേരവിടെ നിന്ന് ഞാൻ ആ തോർത്ത് കൊണ്ട് അതിൻ്റെ ഒരു കൈപിടി മാതിരി ഒരു സാധനമുണ്ട്, അതിലിങ്ങനെ വയറൊക്കെ കെട്ടിവെച്ചു. രാത്രിയൊക്കെ ചില നദിയുടെ മുകളിൽ കൂടിയൊക്കെ പോകുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും. അതൊക്കെ കഴിഞ്ഞൊരു രണ്ടര മണിയായപ്പോൾ ഏതോ ഒരു സ്റ്റേഷനിൽ നിർത്തി. അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വണ്ടിക്ക് ഉള്ളിൽ കയറും. അപ്പോൾ യാദവരാജിയൊക്കെ കുറേ വഴക്ക് പറഞ്ഞാണ് ഇത്രയും അവിടെ കാണിച്ചു എന്ന് പറഞ്ഞു. അവിടെ ചെന്നു ബൈഠക്കൊക്കെ കഴിഞ്ഞു. ബൈഠക്ക് കഴിഞ്ഞിട്ട് എല്ലാവരുടെയും അഡ്രസ്സും പേരുകളും ഒക്കെ മാറ്റി. അതുവരെ ഉണ്ടായിരുന്ന എല്ലാം മാറ്റി. തമിഴ്നാട്ടിലുള്ള സംഘടനാ സെക്രട്ടറിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ അയാളെ ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാനുള്ള ചുമതലയും എന്നെയാണ് ഏൽപ്പിച്ചത്. അതുമായിട്ട് ഞാൻ നേരെ ചെന്നൈയിൽ പോയി. ചെന്നൈയിൽ പോകുമ്പോൾ ആ സമയത്ത് ഠേങ്കഡിജി എനിക്ക് ചില പ്രത്യേക കാര്യങ്ങൾ തന്നിരുന്നു. അതായത് അന്ന് പ്രൊഫസർ മന്മഥ സാറായിരുന്നു നമ്മുടെ ഇതിൻ്റെ പ്രസിഡൻറ്റ്. അദ്ദേഹത്തിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ചില വിശദ വിവരങ്ങൾ തന്നിരുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിനെ ഏൽപ്പിക്കണം, ബാക്കി കാര്യങ്ങൾ വിദ്യാർത്ഥി പക്ഷത്തിൻ്റെ കാര്യങ്ങൾ ഗോപാൽജി ഏൽപ്പിക്കണം.
അവിടെ എത്തി, പിന്നെ തിരിച്ച് അവിടെ എത്തിയിട്ട് ഇതേപോലെ തന്നെ റിസർവേഷൻ ഇല്ലാത്ത ട്രെയിനിലാണ് യാത്ര മുഴുക്കെ. അവിടെ എത്തി ഗോപാൽജിയെ കണ്ടുപിടിച്ചു. അപ്പോൾ അന്ന് വൈകുന്നേരം മറീന ബീച്ചിൽ വെച്ചിട്ട് എമർജൻസിയെ എതിർക്കുന്നവരുടെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് പരസ്പരം കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ വെച്ച് കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. ഇതൊക്കെ ഞാൻ ഏൽപ്പിച്ചു. ഏൽപ്പിച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടന്നപ്പോൾ പെട്ടെന്ന് രണ്ട് മൂന്ന് പേര് വന്ന് ഗോപാലനെ പിടിച്ചു. ഗോപാലൻ്റെ കയ്യിൽ അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചു. അപ്പോൾ ഞാനൊരു അഞ്ചെട്ട് സ്റ്റെപ്പ് പിന്നിലാണ്. അപ്പോൾ ഞാനത് കണ്ടു. അവർ പിടിച്ചവർ തിരിഞ്ഞു നോക്കുന്നതിനിടയ്ക്ക് തന്നെ ഞാൻ ആൾക്കാരുടെ ഇടയിൽ അങ്ങ് നല്ല തിരക്കുണ്ട്, പ്രകടനത്തിൻ്റെ ഭാഗമാണ്, ആൾക്കാരുടെ ഇടയിൽ മുങ്ങി, അത് കിട്ടിയില്ല. പക്ഷെ ആദ്യം ഞാൻ വന്ന് ചെയ്തത് ഉടനെ വന്നിട്ട് ടെലഗ്രാം ചെയ്തു. ഗോപാൽജി അവർ ഒരു അല്ലാത്തൊരു മാറ്റിയൊരു പേരുണ്ടായിരുന്നു, ആ പേരും വെച്ചിട്ട് ശേഖർ എന്നാണോ അങ്ങനെ അന്ന് തോന്നണം. ആ Shekhar admitted hospital, medicine list lost, ഇതായിരുന്നു. അപ്പോൾ അവർക്കത് കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞിട്ടുള്ള ടെലഗ്രാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് മന്മഥ സാറിൻ്റെ അടുത്ത്. അപ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ, അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ മന്മഥ സാറിൻ്റെ ആഹ്ലാദം പറഞ്ഞറിയിക്കാൻ വയ്യ. അദ്ദേഹം അന്ന് അവിടെ ഒരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹം കേരളത്തിൽ നിന്ന് ആരും കാണാനും നിവൃത്തിയില്ല, ഇവിടെ താമസിക്കണമെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ പക്ഷെ ഞങ്ങൾക്ക് നാലഞ്ച് പേർക്ക് അറിയാം എവിടെയുണ്ട്, എങ്ങനെയാണ്, അപ്പോൾ ആര് കണ്ടാൽ ആര് ചെന്നാൽ അവിടെ കയറ്റി വിടണമെന്നൊക്കെ അവർക്കും നിർദ്ദേശമുണ്ട്. അതനുസരിച്ചിട്ട് ഇടയ്ക്ക് പോയിട്ട് മന്മഥ സാറിനെ ഇങ്ങനെ ബ്രീഫ് ചെയ്തിരുന്നത് ഞാനായിരുന്നു. ഈ തരത്തിൽ പേരുകൾ മാറ്റിയ ആ ഒരു സന്ദർഭം. അതുപോലെ തന്നെ മറ്റൊരു സന്ദർഭം പറഞ്ഞാൽ ഈ എമർജൻസിയുടെ ഒരു ബൈഠക്ക് കൊച്ചിയിൽ വെച്ചിട്ട് നടന്നിരുന്നു. അന്നും യാദവറാവുജി തന്നെയായിരുന്നു വന്നത്. കേരളത്തിലുള്ള എല്ലാ പ്രധാന പ്രവർത്തകരുടെ ഒരു മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ബൈഠക്കായിരുന്നു. ഓരോ ദിവസം ഒരു ദിവസം സംഘത്തിൻ്റെ ചുമതലക്കാർ മാത്രം, മറ്റൊരു ദിവസം പിന്നെ വിവിധ ക്ഷേത്രം, അന്ന് വിവിധ ക്ഷേത്രം എന്ന് ആകെ മൂന്ന് നാലേ ഉള്ളൂ. വി എച്ച് പി ഉണ്ട്, ജനസംഘമുണ്ട്, വിദ്യാർത്ഥി പരിഷത്തുണ്ട്, ബി എം എസ് ഉണ്ട്, ഇത്രയേ ഉള്ളൂ. അവരുടെ ബൈഠക്ക് ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത ദിവസം എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് യാദവറാജ് ഇന്ന് മടങ്ങുകയാണ്. അവിടെ ഉള്ളതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ രാവിലെ മുതൽ പ്രത്യേക വർക്കൊന്നും ഇല്ലാതിരിക്കണം. അപ്പോൾ ആരോ പറഞ്ഞ് വെച്ചിട്ട് ഞാൻ ബൈഠക്ക് കഴിഞ്ഞിട്ട് പോയി തിരിച്ച് എന്നെ അവിടെ വിളിപ്പിച്ചു, അവിടെ ഇരുന്നു. അപ്പോൾ ഭാസ്കരറാവുജി തലേ ദിവസമുള്ള ബൈഠക്കുകളിൽ എടുത്തിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പേരുകൾ മാറ്റി. പിന്നെ ഭാസ്കരറാവുജി അമ്മാവനാണ്, മാധവജി ഉണ്ണിയാണ്, പിന്നെ രാമൻപിള്ള ചേട്ടൻ രാഘവനാണ്, ഭാസ്കർജി എന്തോ ഒരു നമ്പൂതിരി എന്നുള്ള പേരിൽ, ഈ തരത്തിലുള്ള എല്ലാവരുടെയും പേരൊക്കെ മാറ്റിയിട്ട് അവിടെ ഇത് ചെയ്തിരുന്നു. അപ്പോൾ ഇതെല്ലാം കട്ടിലിങ്ങനെ നിരത്തിയിട്ടിട്ട് എന്നെ വിളിച്ച് പറഞ്ഞ് സോർട്ട് ചെയ്തിട്ട് ഓരോ ജില്ലയുടെ ഇതൊക്കെ അനുസരിച്ച് സോർട്ട് ചെയ്തനുസരിച്ച് ഞങ്ങൾ സോർട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ആ വീടിൻ്റെ ഉടമസ്ഥൻ കയറി വന്നു. മലയാളിയല്ല.
അദ്ദേഹം കയറി വന്നിട്ട് ഭാസ്കരറാവുജി police arrived, the S I is there in my visiting room ഇത് പറഞ്ഞിട്ട് അദ്ദേഹം ഉടനെ തന്നെ മുകളിൽ പോയി. യാദവറാവുജി മുകളിലാണ്, മുകളിൽ പോയി പറഞ്ഞു. ഭാസ്കരറാവുജി ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഭാസ്കരറാവുജി എന്ന് ഷേവ് ചെയ്യുന്ന ഒരാളാണ്. മുഖം പെട്ടെന്ന് ചുവന്നു, ഇങ്ങനെ ചോര കയറി വരും നമുക്ക് കാണാൻ നേരിട്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഉടനെ തന്നെ ഭാസ്കരറാവുജിക്കൊരു ബ്രീഫ് കേസുണ്ട്, വർഷങ്ങളായിട്ട് അതാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം വാരിയിട്ട് ആ ബ്രീഫ് കേസിനകത്തിട്ട് അടച്ചു. ഞാൻ പറഞ്ഞു, ഭാസ്കരറാവുജി ഇതും കൊണ്ട് ഞാൻ പോകും. വൈകുന്നേരം നമ്മുടെ എറണാകുളത്ത് കാണാവുന്ന ഒരു സ്ഥലമുണ്ട്, എല്ലാവർക്കും ഈ പ്രധാന ആൾക്കാർ ഒരുമിച്ച് കൂടുന്നൊരു സ്ഥലം, മേനോൻ ചേട്ടൻ, അവിടെ ഞാനിതുമായിട്ട് എത്തും എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഈ ഗൃഹസ്ഥൻ പോയിട്ട് ജോലിക്ക് അവിടെ നിന്ന് അഞ്ചാറ് ജോലിക്കാരുള്ളൂ, അത്രയും വലിയൊരു വീടാണ്, വലിയൊരു ബിസിനസ്സുകാരനാണ്. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. അവരും പേടിച്ചു, എന്താണെന്നറിയില്ല, ഈ കാര്യങ്ങളൊന്നും അവർക്കില്ല. മൂന്ന് ദിവസമായിട്ട് താമസിക്കുന്ന രണ്ട് ദിവസവും മറ്റു സ്ഥലങ്ങൾ, ഒരു ദിവസം നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലായിരുന്നു കൃഷ്ണ കേഫ്, പിന്നെ അങ്ങനെ ആ തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ സാർ അതിലേ പോകാം സാർ, ഇതിലേ പോകാം സാർ. അപ്പം ഞാൻ വീട്ടിൽ അടുക്കളയുടെ പിന്നിൽ കൂടി നോക്കിയപ്പോൾ മതിലത്ര പൊക്കമില്ല, പക്ഷേ താഴെ ഇത്തിരി കൂടുതൽ പൊക്കമുണ്ട്. ഞാൻ പറഞ്ഞു അതിൽ അങ്ങ് ചാടാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് കയറാനും ചാടാനും ബുദ്ധിമുട്ടില്ല, പക്ഷേ ഹരിയേട്ടൻ അതിൻ്റെ മുകളിൽ കയറ്റാനും ചാടാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അവരൊരു സ്റ്റൂളൊക്കെ എടുത്തുകൊണ്ട് വന്നു, ഞാൻ ചാടിയതിനു ശേഷം സ്റ്റൂള താഴെ വെച്ച് തന്നു. അങ്ങനെ അവിടെ നിന്നിട്ട് ഹരിയേട്ടനും ഞാനുമായിട്ട് അതിലെ ചാടി രക്ഷപ്പെട്ടു. എൻ്റെ കയ്യിൽ ബാഗുണ്ട്. റോഡിലെത്തിയപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു, വേണം ഇനി ഒരുമിച്ച് കൊണ്ട വേറെ വഴിക്ക് പോകാം. ഹരിയേട്ടൻ അവിടെ എല്ലാവരും പരിചയമുള്ളതുകൊണ്ട് ഏതെങ്കിലും വീട്ടിൽ കയറാൻ ബുദ്ധിമുട്ടില്ല. ഞാൻ പക്ഷേ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം വളരെ പ്രധാനപ്പെട്ടതാണ്, വലിയ പ്രധാ പ്രാധാന്യമുള്ളതാണ്. ഇത് പോയാൽ എല്ലാം തകർന്നു. തകർന്നു പറഞ്ഞാൽ പിന്നെ നമുക്കതെല്ലാം റീ ഇത് ചെയ്യേണ്ടി വരും. ഇതിൽ നിന്ന് അവർക്കെല്ലാം അണ്ടർഗ്രൗണ്ട് അഡ്രസ്സുകൾ, നമ്മുടെ കത്തുകൾ ഇതൊക്കെ വരുന്ന ഓരോ സ്ഥലത്തും ഓരോ അണ്ടർഗ്രൗണ്ട് അഡ്രസ്സുണ്ട്. അത് ചിലത് കടയായിരിക്കും, ചിലത് ചില ഓഫീസിലെ നമ്മുടെ സ്വയംസേവകരുടെ ഓഫീസ് അഡ്രസ്സായിരിക്കും, ഈ തരത്തിലുള്ളതൊക്കെയാണത്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ നോക്കിയപ്പോൾ അവിടെ നമ്മൾ എൻ്റെ ഒരു പഴയ പ്രൊഫസറും സ്വയംസേവക്കും ഉണ്ട്, സഹസ്രനാമൻ സാർ. അതിന് വീട് അദ്ദേഹത്തിൻ്റെ വീടടുത്താണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോകാം, അദ്ദേഹം ഇല്ലെങ്കിലും ശ്രീമതിക്കും അവർക്കൊക്കെ എന്നെ പരിചയമുണ്ട്. ഞാൻ നേരെ അവിടെ പോയപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം, എത്ര കാലമായി എമർജൻസി ഇടത്തില്ല. ഞാൻ പറഞ്ഞു, എന്താ ഇവിടെ? ഞാൻ പറഞ്ഞു ഇങ്ങനെ നമ്മുടെ ഒന്ന് രണ്ടുപേരെ കാണാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ സമയം അവിടെ ആഹാ സംസാരിച്ചിരുന്ന് ലേശം ആഹാരമൊക്കെ കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു, സഹസ്രനാമൻ ചേട്ടാ ഈ ബാഗ് ഇവിടെ ഇരിക്കട്ടെ, ഞാൻ എനിക്ക് നാലഞ്ച് സ്ഥലത്ത് പോകണം, പോകുമ്പോൾ ഇത് തൂക്കി നടക്കണ്ടല്ലോ. ഞാനത് ബാഗ് അവിടെ വെച്ചെന്ന് വെച്ചാൽ അന്തരീക്ഷം ഒന്ന് ശ്രദ്ധിച്ചിട്ട് പിന്നെ അതെടുത്തിട്ട് പോകാം, അല്ല ഇതോടുകൂടി അവർ എല്ലായിടത്തും വളഞ്ഞെങ്കിൽ നിവർത്തിയില്ലല്ലോ. അത് വെച്ചിട്ട് പോയി പോയി കുറേയൊക്കെ നോക്കിയൊന്നും നിവർത്തിയില്ല. അന്ന് എൻ്റെ അണ്ടർഗ്രൗണ്ട് കേന്ദ്രം ചെർളായിലൊരു വീട്ടിലായിരുന്നു.
അവിടെ എത്തിയതിന് ശേഷം അവിടെ നിന്നൊരു സൈക്കിളും എടുത്തിട്ട് ഞാൻ തിരിച്ചിവിടെ വന്ന് ഈ ബാഗ് എടുത്തിട്ട് പോയി. വൈകുന്നേരം എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ചു. ആ രൂപത്തിൽ ഉള്ളൊരു അനുഭവവും അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ടാണ് അത് കാണുന്നത്.
അന്ന് ഭാസ്കർ റാവുജിയെ
ഭാസ്കരറാവുജി അത് ഈ ആ വീട്ടിൻ്റെ ഉടമസ്ഥൻ അതിബുദ്ധിമാനായിരുന്നു. അവിടെ രണ്ട് കാറുണ്ട്. അപ്പോൾ ഇയാൾ ഉടനെ തന്നെ അയാളുടെ കാറും എടുത്തിട്ട് അയാൾ പുറത്ത് പോയി. പോലീസിൻ്റെ ശ്രദ്ധ മുഴുക്ക അയാളുടെ പിന്നാലെയായി. മറ്റേ ഡ്രൈവറോട് പറഞ്ഞു, ഇവരെന്താണോ പറയുന്നത് അതനുസരിച്ച് ചെയ്യുക. അപ്പോൾ അവിടെ നമ്മുടെ ശ്രീനിവാസനും പുരുഷോത്തമനുണ്ടായിരുന്നു. പുരുഷോത്തമനെ പിൻപറ്റിയാണ് അവരവിടെ എത്തിയതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നോക്കിയിട്ട് അന്തരീക്ഷമൊക്കെ നോക്കിയവർ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഡ്രൈവറോട് പറഞ്ഞു, നമുക്ക് പിന്നെ എറണാകുളത്തേക്ക് പോകണം, പക്ഷേ സാധാരണ വേറെ ഏതെങ്കിലും ഇവിടുന്ന് സാധാരണ പോണ വഴി പോണ്ട്, വേറെ ഏതെങ്കിലും വഴി പോകാമെന്ന് പറഞ്ഞു. ഭാസ്കർ റാവുജി, യാദവറാവുജി, പിന്നെ ആരോ ഒരാളും കൂടെ, അത് ശ്രീനിവാസനാണോ ബാലേട്ടനാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അവർ അവർ മൂന്നുപേരും കൂടെ വണ്ടി കയറിപ്പോയി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ നമുക്ക് ഞങ്ങളിവിടെ വുഡ്ലാൻഡ്സിനാണ് താമസിക്കേണ്ടത്, വുഡ്ലാൻഡ്സിൽ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞ് വുഡ്ലാൻഡ്സിൽ കൊണ്ട് കാറ് നിർത്തിയിട്ട് ഇനി നിങ്ങൾ പൊക്കോളൂ, പക്ഷേ ഉടനെ വീട്ടിൽ പോണ്ട എന്ന് പറഞ്ഞു. ഇല്ല സാർ, ഞാൻ ആ വർക്ക്ഷോപ്പിലാണ് പോണതെന്ന് പറഞ്ഞു. ശരി, വർക്ക്ഷോപ്പിൽ പോകാൻ പറഞ്ഞു. വുഡ്ലാൻഡ്സിൽ കയറി അവിടെ നിന്നൊരു ചായയും കുടിച്ചിട്ട് അവിടുന്ന് നേരെ വേറൊരു വണ്ടി പിടിച്ച് ആലുവയിലെത്തി. ഭാസ്കര യാദവറാജിക്ക് അന്ന് രാത്രി തിരിച്ചു പോകണം. അപ്പോൾ ഇവിടെ അവിടുന്ന് ബോർഡിങ് അതിൻ്റെ ഏർപ്പാടൊക്കെ ചെയ്തിട്ട് യാദവറാജി അന്ന് അന്ന് പോയി. അപ്പോൾ ഈ തരത്തിൽ വളരെ എന്താ പറയുക, ഓരോ കാര്യങ്ങളും ചെയ്യാൻ ഇതൊന്നും നമ്മൾക്ക് ഞാൻ പലപ്പോഴും ചിന്തിക്കുമ്പോഴതൊന്നും നമ്മുടെ കഴിവോ അങ്ങനെയൊന്നുമല്ല, ഒരു അദൃശ്യ ശക്തി നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു എന്ന് ഇന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മൾ ചെയ്യണത് ആ തരത്തിലുള്ള സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള നന്മ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ള, രാജ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് സ്വാഭാവികമായിട്ടും ഈശ്വരീയ ശക്തി, സംഘകാര്യം ഈശ്വരീയ കാര്യമാണ് എന്ന് പറയുന്നത് നമുക്ക് അനുഭവപ്പെട്ട ചില സന്ദർഭങ്ങൾ ഈ തരത്തിലാണ്.